ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് എഫേസ്യ സഭയ്ക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യം, നാം തൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരും ആകേണ്ടതിന് അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ അവനിൽ തെരഞ്ഞെടുക്കുകയും. വചനം പറയുകയാണ്, ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ ദൈവം തെരഞ്ഞെടുത്തു. എന്തിന് തെരഞ്ഞെടുത്തു? വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന്. അപ്പോൾ ദൈവത്തിന് നമ്മെക്കുറിച്ച് ഒരാഗ്രഹമുണ്ട്. ദൈവത്തിന് ദൈവ മക്കളെക്കുറിച്ച് ഒരു കാഴ്ചപ്പാടുണ്ട്. അതിനെക്കുറിച്ച് വചനം പറയുകയാണ്. സഭയോട് ഈ ദൂത് കൈമാറുകയാണ്. ആത്മാവിൽ പൗലോസ് എഴുതുകയാണ്, നമ്മൾ വിശുദ്ധരും നിഷ്കളങ്കരുമാകണം. എന്നെ കേൾക്കുന്ന പ്രിയരെ, പരിശുദ്ധാത്മാവ് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് ഇന്നും ഇന്നലെയും ഉള്ളതല്ല, ജനിച്ചപ്പോൾ ഉള്ളതല്ല, ജീവിച്ചപ്പോൾ ഉള്ളതല്ല. ലോകസ്ഥാപനത്തിന് മുമ്പേ അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് കിടപ്പുണ്ട്. നമ്മുടെ ദൈനംദിന ജീവിതത്തിനകത്ത് നമ്മൾ മറന്നു പോകുന്നൊരു കാര്യമാണ് വിശുദ്ധിയും നിഷ്കളങ്കതയും. എന്നാൽ അതിന് തൊട്ടു മുകളിൽ ഒരു ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്, സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്നു. സ്വർഗത്തിലെ ആത്മീക അനുഗ്രഹത്താൽ നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിനകത്ത് വിശുദ്ധി, നിഷ്കളങ്കത ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നു? ഒന്ന്, നമ്മൾ ഈ ലോകത്തിന് വേണ്ടി, ലോകത്തിൻ്റെ സമ്പ്രദായങ്ങൾക്കൊത്തവണ്ണം, ആത്മീയതയ്ക്കൊത്തവണ്ണമല്ല, ലോകത്തിലെ ലൗകിക സന്തോഷങ്ങൾക്ക് വേണ്ടി നമ്മൾ ഓടുമ്പോൾ, നമ്മൾ ജീവിക്കുമ്പോൾ, ഒന്ന്, നമ്മുടെ വിശുദ്ധ ജീവിതം നഷ്ടപ്പെടുന്നു. രണ്ട്, നമ്മുടെ നിഷ്കളങ്കത നഷ്ടപ്പെടുന്നു. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോകത്തിലെ സുഖങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, വചനം പറയുകയാണ്, സ്വർഗത്തിലെ ആത്മീക അനുഗ്രഹം ക്രിസ്തുവിൽ നമ്മൾ പ്രാപിക്കേണ്ടതിന്. പ്രിയരെ, ആ തെരഞ്ഞെടുപ്പൊന്ന് നോക്കിയേ. നമ്മൾ ഇവിടെ എന്ത് കിട്ടും, ഇവിടെ എത്ര കാലം ജീവിക്കാം, ഇവിടെ എങ്ങനെ ജീവിക്കാം എന്നൊക്കെ ചിന്തിച്ച് ദൈവം ആഗ്രഹിക്കുന്ന നിഷ്കളങ്കത നഷ്ടപ്പെടുകയാണ്. എന്നാൽ സ്വർഗീയ അനുഗ്രഹത്തെക്കുറിച്ച് ഒരു വെളിപ്പാട്, ഒരു ദർശനം നമ്മുടെ അകത്ത് കയറിയാൽ, മുന്നേ ലോകസ്ഥാപനത്തിന് മുന്നമേ നമ്മെ വിളിച്ചിരിക്കുന്ന വിളിയെക്കുറിച്ച് ആത്മാവിൽ ഒരു വിവേചനമകത്ത് കയറിയാൽ, പ്രിയരെ, നമുക്ക് വിശുദ്ധിയോടെ നിഷ്കളങ്കതയോടെ ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കും.
ഈ സന്ദേശം കേൾക്കുമ്പോൾ ഇവിടെയുള്ളതിനേക്കാൾ, ഇവിടെയുള്ള താൽക്കാലികമായിട്ടുള്ള സുഖങ്ങളെക്കാൾ പരിശുദ്ധാത്മാ പറയുന്നു, സ്വർഗത്തിലെ ആത്മീക അനുഗ്രഹം പ്രാപിച്ച് അവിടെ ഒരുക്കിയിരിക്കുന്നത് കണ്ട് വിശുദ്ധിയോടെ നിഷ്കളങ്കതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.